നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ രാവിലെ കണ്ണു തുറന്ന ഉടൻ ചൊല്ലേണ്ട ഒരു വാക്കിനെ കുറിച്ചാണ്. ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ താന്ത്രിക വഴിപാടുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും എല്ലാം നമ്മൾ ഈ ചാനലിലൂടെ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലേണ്ട വാക്കേത്, രാത്രി ഉറങ്ങുവാൻ പോകുന്ന സമയത്ത് ചൊല്ലേണ്ട വാക്കേത് എന്നെല്ലാം കണ്ടുവരുന്നുണ്ട്. അത് പ്രകാരം ഇന്ന് പണ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായും ജീവിത വിജയത്തിനു വേണ്ടിയും നമ്മൾ രാവിലെ കണ്ണു തുറന്ന ഉടൻ ചൊല്ലേണ്ട ഒരു വാക്കിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇത് സാധാരണ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഒരു വാക്കാണെങ്കിലും കൂടി ആ വാക്ക് ചൊല്ലുന്ന സമയത്ത്, അതും നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്തിലോ അതല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന ഉടനെയോ ചൊല്ലുന്ന സമയത്ത് അതീത ഫലമാണ് ഉള്ളത്. നമുക്കെല്ലാവർക്കും നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സാമ്പത്തികപരമായ പ്രശ്നമാണ്. ഒരുപാട് കടം പ്രശ്നങ്ങളുണ്ടാകും. എല്ലാവർക്കും ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ള ഒന്നാണ് കടം പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും എൻ്റെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടില്ലേ എന്ന്. എല്ലാവരുടെയും മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണിത്. പക്ഷെ നമ്മൾ ആ കടത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും എല്ലാം കൊണ്ട് നല്ലത്. കാരണം എന്തെന്നാൽ നമ്മൾ ചിന്തിക്കും തോറും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ആ ഒരു കടം എന്നുള്ളത് നമ്മുടെ കർമ്മ പാപങ്ങൾ കൊണ്ടാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അത് നമുക്ക് തന്നതാരാണ്? നമ്മൾ വിശ്വസിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന് തന്നെ അറിയാം നമുക്ക് കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടേണ്ട സമയം എപ്പോഴാണ് എന്ന്. അതുപോലെ തന്നെ നമ്മളുടെ പ്രയത്നവും കൂടി അതിനാവശ്യമാണ്. നമ്മൾ ദൈവം എല്ലാം നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നത് കൊണ്ട് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും മാറുവാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചു നോക്കുക. നമ്മൾ സർവ്വസദാസമയവും ഈ കടം പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒന്നിനും തന്നെ സമയമുണ്ടാകില്ല. ഒരു ഫംഗ്ഷന് പോകുവാൻ സാധിക്കില്ല, അതുപോലെ തന്നെ മനസമാധാനത്തോടു കൂടി ഇരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മക്കളെല്ലാവരും കൂടെ ചേർന്നൊന്ന് ടൂറ് പോകാമെന്ന് പറയുമ്പോൾ പോലും നമുക്ക് പൈസ ഇല്ല, നമ്മളെങ്ങനെയാണ് പോകുന്നത് എന്നായിരിക്കും നമ്മുടെ ചിന്തയിൽ വരുന്നത്. ആ പണമുണ്ടെങ്കിൽ ഈ കടം നമുക്ക് അടച്ചു തീർക്കാമെന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ ഈ ടൂറ് പോകുന്ന പണം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫംഗ്ഷന് പോകുന്ന പണം കൊണ്ടോ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ഈ കടം മുഴുവനായും അടച്ചു തീർക്കുവാൻ സാധിക്കില്ല. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കേണ്ട സമയത്ത് അത് അനുഭവിക്കുക തന്നെ ചെയ്യുക. അതല്ലാതെ എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാം ഈ പ്രപഞ്ചത്തിന് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട് എന്ന്. ആ ശക്തി നമ്മളിലേക്ക് നമ്മൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമ്മളിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അതിനാൽ നമ്മൾ ആ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട താന്ത്രികങ്ങൾ, വഴിപാടുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് ബോർഡുകൾ എന്നിവയെല്ലാം നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. മാത്രമല്ല, നമുക്ക് വരുമാനം വർദ്ധിക്കുവാനുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെയാണ് തേടിയെത്തേണ്ടത്. നമ്മൾ ഇതുപോലുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറന്നു കിട്ടുമേ ഒഴികെ ഒരിക്കലും നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന് കോടി രൂപ കൊണ്ട് ആരും തരുവാൻ പോകുന്നില്ല. മറിച്ച് നമ്മൾ തന്നെയാണ് അത് ശ്രമിച്ച് മുന്നോട്ട് പോയി എങ്ങനെയെല്ലാം നമുക്ക് ആ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാമെന്ന് ചിന്തിച്ച് നമ്മൾ ദൈവിക ശക്തിയുടെയും അതുപോലെ തന്നെ പ്രപഞ്ച ശക്തിയുടെയും കൂട്ടുപിടിച്ച് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ എല്ലാം തന്നെ നമ്മൾ മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന വഴിപാടുകൾ, താന്ത്രികങ്ങളെല്ലാം വളരെയധികം ഫലം തരുന്നതാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനുള്ള ഒരു വാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങളിത് എപ്പോൾ മുതൽ വേണമെങ്കിലും ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ ഇന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, അപ്പോൾ നാളെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ എന്ന് മുതലാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് ഈ വാക്ക് ചൊല്ലാവുന്നതാണ്. അതായത് ഉറങ്ങി എഴുന്നേറ്റ ഉടൻ നമ്മൾ ആദ്യം നമ്മുടെ ഉള്ളം കൈ നോക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ട അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്നും ആദ്യം വരേണ്ട വാക്ക് എന്ന് പറയുന്നത് ഈ വാചകമായിരിക്കണം. അതുപോലെ തന്നെ പീരിയഡ്സ് ആണ്, ഞങ്ങൾ ഇന്നലെ രാത്രി നോൺ വെജ് കഴിച്ചിട്ടാണ് കിടന്നത് എന്നെല്ലാം പറഞ്ഞ് ആരും ഒഴിവാകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ്. അതുപോലെ തന്നെ രാവിലെ ഉണർന്ന ഉടനും ഈ വാക്ക് നിങ്ങളൊരു അഞ്ച് തവണയോ ഏഴ് തവണയോ പതിനൊന്ന് തവണയോ ചൊല്ലി നോക്കുക. കോടി രൂപ കടം ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ നമുക്ക് നിഷ്പ്രയാസം അടച്ചു തീർക്കുവാനുള്ള മനസ്സും ധൈര്യവും അതുപോലെ തന്നെ അതിനുള്ളൊരു വഴിയും ഈ പ്രപഞ്ചവും നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആ വാക്ക് എന്ന് നോക്കാം. ധനസമൃദ്ധി, ധനസമൃദ്ധി, ധനസമൃദ്ധി എന്നുള്ള വാക്കാണ് നമ്മൾ ചൊല്ലേണ്ടത്. ധനം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുവാനായി നമ്മൾ പണത്തെ സ്നേഹിക്കണം. നമ്മൾ എന്തിനെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പണത്തെ സ്നേഹിക്കുമ്പോൾ പണം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ധനസമൃദ്ധി എന്നുള്ള വാക്ക് നമ്മൾ തുടർച്ചയായി ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഇനി എത്ര ദിവസം ഇത് ചൊല്ലണമെന്ന് സംശയമുണ്ടാകും. നിങ്ങൾ ദിവസമൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ചൊല്ലിത്തുടങ്ങാം. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും അവസാനിപ്പിക്കുകയും ചെയ്യാം. ജീവിതകാലം മുഴുവൻ ഈ ഒരു വാക്ക് ചൊല്ലുകയാണെങ്കിലും ഫലം ഇരട്ടി തന്നെയാണ്. നിങ്ങൾ ഈ വാക്ക് വെറുതെ ഒന്ന് ചൊല്ലുമ്പോഴേക്കും ഈ പ്രപഞ്ചം രാവിലെ നിങ്ങൾ ഉണർന്ന ഉടൻ ചൊല്ലുന്ന ഈ വാക്കിലേക്കായിരിക്കും കാതോർക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം എന്താണോ അല്ലെങ്കിൽ ആ വാക്ക് എന്താണോ അത് നിങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുവാൻ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ചേർന്ന് പരിശ്രമിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ചൊല്ലിയാണ് ഒരു ദിവസത്തിൻ്റെ തുടക്കം എന്നുണ്ടെങ്കിൽ ആ ദിവസം മുഴുവൻ നമുക്ക് ധനസമൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. അതല്ല, ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ അയ്യോ എനിക്ക് ഇന്ന് ഇത്രയും പണം കടമായിട്ട് കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ വാങ്ങിയവർ വീടിന് മുൻപിൽ വന്ന് നിൽക്കുമെന്നെല്ലാം ചിന്താഗതിയോടുകൂടിയാണ് നിങ്ങൾ ഉണരുന്നത് എങ്കിൽ നിങ്ങളുടെ ആ ദിവസം മുഴുവൻ അതേ ഒരു ചിന്താഗതിയിലൂടെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം നമ്മൾ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ആ ഒരു ചിന്താഗതികളെല്ലാം നമുക്ക് വലിച്ചെറിയാവുന്നതാണ്. ഉണർന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു മിനിറ്റോളം കണ്ണുകൾ അടച്ചിരുന്ന് നമ്മുടെ ശ്വാസം പതുക്കെ പുറത്തേക്ക് വിട്ടുകൊണ്ട്, അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ടും നമ്മൾ ഈ ഒരു വാക്ക് ചൊല്ലുന്നതിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതായിരിക്കും. നിങ്ങൾ തുടർച്ചയായ ഒരു ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസമോ ചൊല്ലുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങുന്നതായിരിക്കും. മാത്രമല്ല, ധനവരവിനായി നമ്മൾ ഒഴിവാക്കേണ്ട ഒരു വാക്ക് എന്ന് പറയുന്നത് ഇല്ല എന്നുള്ള വാക്കാണ്. നമ്മളെപ്പോഴും പറയും, എൻ്റെ വീട്ടിൽ അതില്ല, എനിക്ക് പണമില്ല, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, എൻ്റെ വീട്ടിൽ അരിയില്ല, പഞ്ചസാരയില്ല എന്നൊന്നും നിങ്ങൾ ഒരിക്കലും പറയരുത്. വാങ്ങിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ വാങ്ങിത്തരാം, അല്ലെങ്കിൽ അത് വാങ്ങിക്കണം എന്നായിരിക്കണം നമ്മൾ പറയേണ്ടത്. അല്ലാതെ പഞ്ചസാര ഇല്ല എന്ന് നിങ്ങൾ ഭാര്യ ഭർത്താവിനോട് പോയി പറയരുത്. അതുപോലെ തന്നെ കായ്കറികളില്ല എന്ന് പറയരുത്. മാത്രമല്ല അരിയില്ല എന്നൊരിക്കലും പറയരുത്. മറിച്ച് എന്താ പറയേണ്ടത്? എനിക്ക് പഞ്ചസാര വേണം, അല്ലെങ്കിൽ പച്ചക്കറികൾ വേണം, അത് വാങ്ങിക്കൊണ്ട് വരണം എന്നായിരിക്കണം പറയുന്നത്. ഇല്ല എന്നുള്ള വാക്കിന് നെഗറ്റീവ് ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വാക്ക് പാടെ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിത മാറ്റം നമുക്ക് തന്നെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നെഗറ്റീവായിട്ടുള്ള ചിന്തകളെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെയും നിങ്ങളുടെ അടുത്തേക്ക് പോലും നിങ്ങൾ നിർത്തുവാൻ സമ്മതിക്കരുത്. ഇത് നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ മാത്രമാണുള്ളത്. നമുക്ക് വേണ്ടി ആരും കഷ്ടപ്പെടില്ല. നമ്മൾ തന്നെയാണ് വീഴേണ്ടതും നമ്മൾ തന്നെയാണ് എഴുന്നേൽക്കേണ്ടതും. അതിന് കൂട്ടായി നമുക്ക് നിൽക്കുന്നതാണ് ഈ പ്രപഞ്ചവും ദൈവിക ശക്തിയും. നമ്മൾ വേറെ ആരെ വിശ്വസിച്ചില്ലെങ്കിലും ദൈവിക ശക്തിയെയും ഈ പ്രപഞ്ചത്തെയും വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ കാലിടറുന്നുവോ അവിടെ നമ്മളെ താങ്ങിപ്പിടിക്കുവാൻ ഭഗവാന്റെ കൈകൾ വന്നെത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ധനസമൃദ്ധി എന്നുള്ള വാക്ക് ഉപയോഗിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിലും ഉടൻ തന്നെ ഒരു മാറ്റം വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.